നമസ്കാരം. മുൻപൊരിക്കൽ ഞാൻ ചെയ്തതിന് സമാനമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. ഇത്തരക്കാരെ ഞാൻ നാറ്റിക്കും, പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കും. കാരണം അവർക്കൊന്നും ഇന്ത്യയിൽ ജീവിക്കാൻ പോലുമുള്ള അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയ്ക്ക് നാണംകെട്ട, നാണംകെട്ടല്ല, രാജ്യത്തിന് തന്നെ നാടിന് തന്നെ അപമാനമാണ് ഇങ്ങനെയുള്ള ആളുകൾ.
രാഷ്ട്രപിതാവ്.
എനിക്കറിഞ്ഞൂടാ. നരേന്ദ്രമോദി ഇല്ലേ? അയ്യോ, നമുക്കിതൊന്നും അറിഞ്ഞൂടാ.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ അവരുടെയൊക്കെ എക്സ്പ്രഷൻ, അയ്യോ നമുക്കിതൊന്നും അറിയില്ലേ എന്ന് പറഞ്ഞ് ഓടുന്നവർ.
ഓ, അത് തന്നെ.
പറയൂ.
മറ്റേ ആളല്ലേ?
അതന്നെ പറഞ്ഞോ, ആളായിരുന്നു.
അതായത് എന്തോ പ്രത്യേക വിഭാഗത്തിന് വേണ്ടി അറിഞ്ഞിരിക്കേണ്ട എന്തൊക്കെയോ സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളിൽ പെടുന്നതാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര് എന്ന ചോദ്യം എന്ന രീതിയിലുള്ള പ്രതികരണം. BSc നഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി നിന്ന് വിയർക്കുകയാണ്. മറ്റേ ആളല്ലേ, മറ്റേ ആളല്ലേ, പ്രണബ് മുഖർജി അല്ലേ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറയുകയാണ്, പക്ഷെ അതൊക്കെ പണ്ടല്ലേ.
പ്രണവ് മുഖർജിയാ? അതൊക്കെ പണ്ട്.
ആ, എങ്ങനെ ഇരിക്കണം?
നമുക്കിത് ചിരിയല്ല വരേണ്ടത്, നമുക്ക് സ്വയം നമുക്ക് തന്നെ തൊലി ഉരിയുകയാണ് ഇവരുടെയൊക്കെ പ്രതികരണം കേൾക്കുമ്പോൾ. പുതിയ തലമുറ മാത്രമല്ല, പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ടവരാണ് അധികവും. വേണ്ടാത്ത സകല കാര്യങ്ങളെക്കുറിച്ചും അറിയാം. സണ്ണി ലിയോൺ കഴിഞ്ഞ ആഴ്ച ഇട്ടിരുന്ന നെയിൽ പോളിഷിന്റെ നിറം ഏതാന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്?
നരേന്ദ്രമോദി. നരേന്ദ്രമോദി.
നരേന്ദ്രമോദിയാണ്.
രാഷ്ട്രപതി പോട്ടെ, മാറി മാറി വരുന്നവരാണ്, ചിലപ്പോൾ ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. രാഷ്ട്രപിതാവ്, അതായത് എനിക്ക് തോന്നുന്നു പലർക്കും ഈ രാഷ്ട്രപിതാവും രാഷ്ട്രപതിയുമുണ്ട്, ഇത് തമ്മിലുള്ള വ്യത്യാസം പോലും അറിയുന്നവർ ചുരുക്കമാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്.
രാഷ്ട്രപിതാവ് രാംനാഥ് കോവിന്ദ്.
രാംനാഥ് കോവിന്ദാണോ രാഷ്ട്രപിതാവ്?
വലിയ ലജ്ജ തോന്നുന്നു. ഇവരൊക്കെ നാട് കടത്തണം എന്നാണ് പറയാനുള്ളത്. A+ വാരിക്കോരി കൊടുത്തിട്ടോ പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടോ ഒക്കെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇപ്പം നേഴ്സിങ്ങിന് പഠിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പം ചെറിയ ക്ലാസ്സുകളിൽ മാത്രം ഇതൊന്നും പഠിപ്പിച്ചാൽ പോരാ, വലിയ കുട്ടികൾക്ക് ഒന്നും ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. അറിയായിരുന്നു, പണ്ടൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അറിയായിരുന്നു. എന്താ ചോദ്യം? രാഷ്ട്രപിതാവ്.
അറിയില്ല, സിമ്പിളാണ്. അറിയോ? പഠിച്ചതാണല്ലേ പണ്ടെപ്പോഴോ?
പഠിച്ചതാ.
ഭാഗ്യത്തിന് സ്വന്തം പിതാക്കന്മാരുടെ പേരാരും പറയാഞ്ഞത് കാര്യമായി. ബിഗ് ബോസിൽ ഇനി ശേഷിക്കുന്നവരാരൊക്കെയാണ്, അവരുടെ പേരൊക്കെ ഒന്ന് കൃത്യമായിട്ട് പറയാൻ പറഞ്ഞേ. മണി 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 പോലെ പറയും, അതാണ് വ്യത്യാസം. ഒരു സ്ത്രീ അതിൽ പറയുകയാണ്, ഒരു ലേഡിയല്ലേ,
ലേഡി.
ലേഡിയല്ല.
അതായത് രാഷ്ട്രപതി എന്നുള്ളതാണ് അവരുടെ അറിവ്, രാഷ്ട്രപിതാവ് എന്നുള്ള ഒരു സംഭവമേ അവർക്കറിയില്ലേ എന്താണോ ഇത്? വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളല്ല, സ്കൂളിൽ പോയിട്ടുള്ള ആളുകളാ ഇതൊക്കെ. ഈ കഴിഞ്ഞ മാസം ഗാന്ധി ജയന്തിയൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. എല്ലാവരും നീട്ടി വലിച്ച് സ്റ്റാറ്റസ് ഇട്ട് മറയ്ക്കുന്നത് കാണാം. എന്തിനാണോ എന്തോ. അഹിംസ, സ്വാതന്ത്ര്യ സമരം, സത്യാഗ്രഹം, ബാപ്പു തുടങ്ങി ഒരുപാട് വാക്കുകളൊക്കെ അന്ന് അവർ എഴുതിയിടും. അറിഞ്ഞുകൂടാ ഇതാരാണെന്ന് അറിഞ്ഞുകൂടാ. ഇന്ത്യക്ക് എങ്ങനെയാണ് ഈ മനുഷ്യൻ വേണ്ടപ്പെട്ടവനാകുന്നത്, ഇന്ത്യയുടെ ആരാണ് ഇദ്ദേഹം എന്നറിയില്ല. നമ്മുടെ ഒന്നും കാലത്തെ പോലെയല്ല. രാവിലെ ട്യൂഷൻ, പിന്നെ സ്കൂള്, വൈകിട്ട് വീണ്ടും ട്യൂഷൻ, വെക്കേഷന് സ്പെഷ്യൽ ക്ലാസ്. നമുക്കൊക്കെ വേനലവധി ആഘോഷിക്കാനുള്ള സമയമായിരുന്നു അല്ലേ? നമ്മുടെയൊക്കെ അമ്മ വീടുകളിൽ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്ത് പോയി നിൽക്കാനുള്ള സമയമായിരുന്നു, രസമായിരുന്നു. പക്ഷെ ഇപ്പോൾ വേനലവധി ഇല്ല പിള്ളേർക്ക്. ആ സമയത്തും കോച്ചിങ്ങുകളാണ്. വിദ്യാഭ്യാസം കൊടുത്തിട്ട് രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും കോച്ചിങ് സെന്ററുകൾക്കും ഒന്നും മതിയാകുന്നില്ല. വകതിരിവ് വട്ടപൂജ്യം എന്ന് മറ്റേ സ്ഫടിക സിനിമയിൽ ശങ്കരാടി പറഞ്ഞതുപോലെ ഒറ്റ എണ്ണത്തിന് വകതിരിവ് വിവരം എന്ന് പറയുന്നതില്ല. ABCD അറിയാം. അത് പറഞ്ഞു തന്നപ്പോഴാണ് നമ്മുടെ മലയാളം അക്ഷരമാലയിലെ അക്ഷരങ്ങൾ കാണിച്ചിട്ട് ഓരോ അക്ഷരവും കാണിച്ചിട്ട് ഇത് ഏതാണെന്ന് ചോദിച്ചിട്ട് പറയാത്ത കുട്ടികളുണ്ടായിരുന്നു. മാതൃഭൂമിയിൽ ഇന്നലെ വന്ന ഒരു വാർത്തയാണിത്.
അക്ഷരം എന്നറിയാവോ?
55, 24, 52 അല്ലേ?
എത്ര അക്ഷരങ്ങൾ മലയാളത്തിലുണ്ട് എന്ന് ചോദിച്ചിട്ട് അതറിയില്ല. അപ്പം നമ്പർ 1 കേരളത്തെ പറ്റിയുള്ള പ്രസംഗത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന സംഭവങ്ങളാണ്. മറ്റേ ന്യൂയോർക്കിലെ കുട്ടിയുടെ കാര്യമൊക്കെ തള്ളി മടുത്തെങ്കിൽ കുറച്ച് ഫ്രഷായിട്ടുള്ള സ്റ്റോറീസ് ഇതിൽ നിന്ന് കൂടി ഉണ്ടാക്കിയെടുത്ത് രായാവിന് തള്ളാൻ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ കുട്ടികളുടെയൊക്കെ വിദ്യാഭ്യാസ നിലവാരം നിലവിലുള്ള രീതിയിൽ നമ്മൾ തുടർന്നതിൻ്റെ ഫലമായിട്ട് ഉയർന്നതിലൂടെ കേട്ടാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ശിരസ് കുനിയും വിധത്തിൽ അവരിലെ നിലവാരം ഉയർന്നിരിക്കുകയാണ്. ചരിത്രബോധവും പൊതുവിജ്ഞാനവും ഒക്കെ വല്ലാണ്ട് ഉയർന്നിരിക്കുകയാണ് എന്ന് തള്ളാം. ഇപ്പൊ പിള്ളേർക്കൊക്കെ ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, കുറേ സർട്ടിഫിക്കറ്റ്സ് കയ്യിലുണ്ട്. ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവർ ബാക്കിലായി പോവുകയാണ്. ഭാഷയുടെ മാത്രം പ്രശ്നമല്ല. ഭാഷ ഇപ്പോൾ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ, ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. അതുമാത്രമല്ല, ആത്മവിശ്വാസമില്ല, സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനുള്ള കഴിവില്ല, ഒരാളുടെ മുഖത്ത് നോക്കി എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല, കൃത്യമായിട്ട് അക്ഷരസ്ഫുടതയോടുകൂടി എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല, ആശയവിനിമയം എന്തിനു വേണ്ടിയാണെന്നും അതെങ്ങനെയാണ് നടത്തേണ്ടതെന്നും അറിയില്ല. അതൊക്കെ കൊണ്ട് തന്നെയാണ് നല്ല നല്ല പൊസിഷനുകളിലേക്കുള്ള ഇൻ്റർവ്യൂകളിൽ ഇവരൊക്കെ തഴയപ്പെടുന്നത്. എല്ലാവരുടെയും കയ്യിൽ പഠിച്ച മാർക്ക് കാണും, ഒരു പ്രയോജനവുമില്ല. ഈ തലമുറയിൽ പഠിച്ചു പൊളിച്ച് ജീവിക്കുന്ന ജീവിതം ഇതാണ് എന്ന് കരുതുന്ന പിള്ളേരോടാണ് ഞാൻ ഈ പറയുന്നത്. ഈ യോയോ ഘട്ടമൊക്കെ കഴിഞ്ഞ് ജീവിതം എന്താണെന്ന് തിരിച്ചറിയുന്ന അടുത്ത ലെവലിലേക്ക് നിങ്ങൾ കടക്കും. അപ്പോൾ നിങ്ങൾക്ക് മുതൽക്കൂട്ടാകുന്നത് ഇപ്പോൾ നിങ്ങൾ നേടിയെടുത്ത 0.75% കാര്യങ്ങളായിരിക്കും. ജീവിതാനുഭവങ്ങളാകട്ടെ, മനുഷ്യരെ എങ്ങനെ തിരിച്ചറിയുന്നു എന്നതാകട്ടെ, എന്തറിവാണ് നമ്മൾ നേടിയത്, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ കൃത്യമായി സ്വാധീനിക്കും. അതുകൊണ്ട് നോക്കിയും കണ്ടും സമയം ചെലവഴിക്കുക. എന്ത് വായിക്കാൻ ഞാൻ സമയം കണ്ടെത്തണം, ആരുടെ കൂടെ ചെലവഴിക്കണം, എന്തിനു വേണ്ടി എൻ്റെ സമയം ഞാൻ കളയണം എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. ചുമ്മാ ഈ ബിഗ് ബോസും പിന്നെ കുറേ വെബ് സീരീസുകളൊക്കെ, കൊറിയൻ സീരീസ് എന്തൊക്കെയാണ് അതൊന്നും നമ്മൾ കാണാറില്ല, പിള്ളേർ പറഞ്ഞ് കേൾക്കുന്നതാണ്. എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങളാണെങ്കിൽ അതിൻ്റെ പുറകെ പോ. ഇതൊന്നും കൊണ്ട് നിങ്ങൾക്കൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി ഒരു 5-ഓ 10-ഓ മിനിറ്റ് വെറുതെ എന്തെങ്കിലും കാണാമെന്നല്ലാതെ ഇതിനോടൊന്നും അഡിക്ഷൻ തോന്നരുത്. ഇപ്പം തന്നെ ചിലപ്പോൾ ഒരു നാണക്കേട് പോലും തോന്നുന്നില്ല കേട്ടോ. നമുക്കൊക്കെയാണ് ആരെങ്കിലും ഇങ്ങനെ ഒരു ക്യാമറയും കൊണ്ട് വന്ന് നിന്നിട്ട് എല്ലാവർക്കും അറിയാവുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയാൻ പറ്റാതെ പോകുന്നതെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ എന്തായിരിക്കും അല്ലേ? നമ്മളങ്ങ് അയ്യോ, ഇത് താഴ്ന്ന ഭൂമിയുടെ അടിയിലോട്ട് പോയെങ്കിൽ എന്ന് വിചാരിക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ച്, ഈ പിള്ളേരെ സംബന്ധിച്ച് ഒരു പ്രശ്നവും ഇല്ല. ചിരിച്ചോണ്ട് അതറിയില്ല എന്ന് പറയുന്നത് എന്തോ വലിയ കാര്യമാണ് എന്നുള്ള രീതിയിൽ അവരുടെ പ്രതികരണമൊക്കെ. അപ്പോൾ ഇതിന് സമാനമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ ഇനി എടുത്തിടും ഇവരുടെയൊക്കെ മുഖം ഉൾപ്പെടെ. നാണക്കേട് ഇവർക്ക് തോന്നില്ല എന്നറിയാം. പക്ഷേ എന്താണ് നമ്മുടെ സമൂഹത്തിൻ്റെ നിലവിലുള്ള നിലവാരത്തിൻ്റെ അവസ്ഥ എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടാനും നമ്മൾ എത്രത്തോളം ഉയരണമെന്ന് അവരവർക്കൊന്ന് ചിന്തിക്കാനും കൂടിയുള്ള ഒരവസരമാകട്ടെ എന്ന് കരുതി ഈ വിഷയം ഞാൻ വീണ്ടും എടുക്കും.